പതിറ്റാണ്ടുകളുടെ കാത്തിരിപ്പിനൊടുവിൽ ആ സ്വപ്നം യാഥാർത്ഥ്യത്തിലേക്ക് എത്തുകയാണ്. ഈ മാസം 12-ാം തീയതി വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തേക്ക് ട്രയൽ റണ്ണിനായി ആദ്യ വാണിജ്യ കപ്പൽ വരുന്നതോടെ സാക്ഷാത്കരിക്കപ്പെടുന്നത് വലിയൊരു സ്വപ്നമാണ്. ഞാനും നിങ്ങളും ഈ നാടും ഈ രാജ്യവും കണ്ട വലിയ സ്വപ്നം. പുരോഗതിയുടെ സ്വർണ്ണ വെളിച്ചമായി വിഴിഞ്ഞം മാറുന്ന സ്വപ്നത്തിന്റെ സാക്ഷാത്കാരം. നമ്മുടെ രാജ്യത്തെ ഏക മദർ പോർട്ട്, അതും കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്തിന് സമീപമുള്ള വിഴിഞ്ഞത്ത് വരുന്നതിൽ ഓരോ മലയാളിക്കും ഇനി അഭിമാനിക്കാം. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ക്രെയിനുമായി എത്തിയ ശംഖു കപ്പലിന് നൽകിയ സ്വീകരണത്തേക്കാൾ മികച്ച പരിപാടികളാണ് സംസ്ഥാന സർക്കാർ വാണിജ്യ കപ്പലിന്റെ ആദ്യ വരവിനോടനുബന്ധിച്ച് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ആദ്യ വാണിജ്യ കപ്പൽ എത്തുന്നതോടെ തുറമുഖത്തിന്റെ കയറ്റിറക്ക് പ്രവർത്തനങ്ങൾക്ക് തുടക്കമാകും. ലോകത്തെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ മെസ്കിന്റെ 1500 കണ്ടെയ്നറുള്ള കപ്പലാണ് വിഴിഞ്ഞത്തെത്തുന്നത്. അദാനി പോർട്ടിന്റെ മുദ്രാ തുറമുഖത്ത് നിന്നാണ് കപ്പലെത്തുന്നത്. കപ്പൽ ഈ മാസം 11-ാം തീയതി വിഴിഞ്ഞം തുറമുഖത്തെത്തും. 12-ാം തീയതിയാണ് ഔദ്യോഗികമായി സ്വീകരണം നൽകുന്നത്. 12-ാം തീയതി രാവിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചരക്ക് കപ്പലിനെ തുറമുഖത്തേക്ക് സ്വാഗതം ചെയ്യും. തുടർന്ന് നടക്കുന്ന സമ്മേളനത്തിൽ കേന്ദ്ര തുറമുഖ വകുപ്പ് സർബാനന്ദ സോനോവാൾ പങ്കെടുക്കും. കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപിയെയും ജോർജ് കുര്യനെയും ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. വിഴിഞ്ഞം international സീപോർട്ട് ലിമിറ്റഡിന്റെ നേതൃത്വത്തിൽ തയ്യാറെടുപ്പുകൾ അന്തിമഘട്ടത്തിലാണ്. വിഴിഞ്ഞത്ത് ആദ്യ ചരക്ക് കപ്പലുകൾ എത്തുന്നത് വലിയ ആഘോഷമാക്കാനുള്ള തീരുമാനത്തിലാണ് സർക്കാർ. 110-ലധികം രാജ്യങ്ങളിൽ കാർഗോ സർവീസ് നടത്തുന്ന ഡാനിഷ് കമ്പനിയായ മെസ്കിന്റെ കപ്പൽ വിഴിഞ്ഞത്ത് ആദ്യം എത്തുന്നത് വലിയ വ്യാപാര സാധ്യതകളാണ് തുറക്കുന്നത്. തുറമുഖത്ത് സ്ഥാപിച്ചിട്ടുള്ള ക്രെയിനുകൾ ഉപയോഗിച്ച് മദർഷിപ്പിലെ കണ്ടെയ്നറുകൾ ചെറിയ കപ്പലിലേക്ക് മാറ്റിയാണ് ട്രയൽ നടത്തുന്നത്. ഒന്നാം ഘട്ടത്തിലെ 800 മീറ്റർ നീളമുള്ള ബർത്ത് നിർമ്മാണം പൂർത്തിയാവുകയാണ്. ഇതിൽ ഒരേ സമയം 2 കപ്പലുകൾ അടുപ്പിക്കാൻ കഴിയും. തുറമുഖത്ത് 2960 മീറ്റർ പുലിമുട്ട് നിർമ്മാണം പൂർത്തിയായി. സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. 800 മീറ്റർ കണ്ടെയ്നർ ബർത്ത് നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞു. ഇതിൽ 400 മീറ്റർ പ്രവർത്തന സജ്ജമായി. തീരപ്രദേശത്തെ ദേശീയപാത 66-മായി ബന്ധിപ്പിക്കുന്ന 1.7 കിലോമീറ്റർ നീളമുള്ള നാലുവരി പാതയുടെ ആദ്യ 600 മീറ്റർ നിർമ്മിച്ചു കഴിഞ്ഞു. ബാക്കി റോഡിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. യൂറോപ്പ്, പേർഷ്യൻ ഗൾഫ്, കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങൾ തുടങ്ങിയവയെ ബന്ധിപ്പിക്കുന്ന രാജ്യാന്തര കപ്പൽ പാതയിൽ നിന്ന് 10 നോട്ടിക്കൽ മൈൽ മാത്രം അകലെയുള്ള തന്ത്രപ്രധാനമായ തുറമുഖം എന്ന നിലയിൽ ആഗോള ട്രാൻസ്ഷിപ്മെന്റ് ഹബ്ബായി വിഴിഞ്ഞം മാറുമെന്നും മന്ത്രി പി രാജീവ് പറഞ്ഞു.
കസ്റ്റംസ് ആക്ട് 1962 സെക്ഷൻ 7A പ്രകാരം ഇറക്കുമതിയും കയറ്റുമതിയും അനുവദിക്കുന്ന കസ്റ്റംസ് തുറമുഖമായി അംഗീകരിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനം ജൂൺ 15-ന് ലഭിച്ചു. സെക്ഷൻ 8 പ്രകാരം തുറമുഖത്ത് ചരക്ക് ഇറക്കാനും കയറ്റാനും ഗോഡൌണിൽ സൂക്ഷിക്കാനുള്ള അനുമതിയും സെക്ഷൻ 9 പ്രകാരം ലാൻഡിംഗ് ഏരിയയുടെയും കസ്റ്റംസ് ഏരിയയുടെയും പരിധി വ്യാപ്തമാക്കുന്ന വിജ്ഞാപനത്തിലേക്കുള്ള അംഗീകാരവും ജൂൺ 24-ന് ലഭിച്ചു. ഇലക്ട്രോണിക് ഡേറ്റ ഇന്റർചേഞ്ച് അംഗീകാരം, കസ്റ്റോഡിയൻ കോഡ് അംഗീകാരം, ഇമിഗ്രേഷൻ ചെക്ക് പോസ്റ്റ് ക്ലിയറൻസ് എന്നിവയ്ക്കുള്ള ഓഡിറ്റും പരിശോധനയും കഴിഞ്ഞു. ഒരു cruise terminal, liquid bulk berth, അധിക ടെർമിനലുകൾക്കുള്ള സൗകര്യങ്ങൾ എന്നിവയുമായി പ്രാഥമികമായി ട്രാൻസ്ഷിപ്പ്മെന്റ്, ഗേറ്റ്വേ കണ്ടെയ്നർ ബിസിനസ് എന്നിവയ്ക്കായാണ് വിഴിഞ്ഞം തുറമുഖം രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്ന് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ കമ്പനിയായ വിസിൽ അധികൃതർ പറഞ്ഞു. നിർദ്ദിഷ്ട പദ്ധതി തുറമുഖ മാതൃകയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അവിടെ എല്ലാ സിവിൽ വർക്ക് സൗകര്യങ്ങൾക്കും, അതായത് ബ്രേക്ക് വാട്ടർ എന്ന പുലിമുട്ട്, ക്വായ് വാൾ, ഡ്രഡ്ജിംഗ്, പുനരുദ്ധാരണം, തുറമുഖത്തേക്കുള്ള റെയിൽ, റോഡ് പ്രവേശനം തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളുടെ നിർമ്മാണം വിസിൽ കമ്പനിയാണ് വികസിപ്പിക്കുന്നത്. പോർട്ട് ഓപ്പറേഷൻ PPP model മുഖേനയുള്ള ഇളവ് കാലാവധിക്കുള്ളിലായിരിക്കും. കണ്ടെയ്നർ യാർഡ്, ടെർമിനൽ കെട്ടിടങ്ങൾ എന്നിവ വികസിപ്പിക്കുന്നതിനും കാർഗോ കൈകാര്യം ചെയ്യുന്നതിനുള്ള ഉപകരണങ്ങൾ വാങ്ങുന്നതിനും പ്രവർത്തിക്കുന്നതിനും ടെർമിനൽ ഓപ്പറേറ്റർ ആവശ്യമാണ്. ആഗോള വ്യാപാരം സാധ്യമാക്കുന്നതിനും ഇന്ത്യയുടെ കടൽ സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുന്നതിനും സമഗ്രമായ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അത്യാധുനിക അടിസ്ഥാന സൗകര്യങ്ങളും സാങ്കേതിക വിദ്യയും പ്രയോജനപ്പെടുത്തി വിഴിഞ്ഞം തുറമുഖത്തെ ആഴത്തിലുള്ള ജലഗതാഗത കേന്ദ്രമായി വികസിപ്പിക്കും. പ്രവർത്തന മികവിനും വ്യവസായ നേട്ടത്തിനും സുസ്ഥിരതയ്ക്കും പേരുകേട്ട ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ അന്തർദേശീയ ട്രാൻസ്ഷിപ്പ്മെന്റ് ഗേറ്റ്വേയായാണ് വിഴിഞ്ഞം വികസിക്കുന്നത്. Europe, Persian Gulf, Far East എന്നിവയെ ബന്ധിപ്പിക്കുന്ന തിരക്കേറിയ അന്താരാഷ്ട്ര ഷിപ്പിംഗ് റൂട്ടിൽ നിന്ന് 10 നോട്ടിക്കൽ മൈൽ അകലെയാണ് തന്ത്രപ്രധാനമായ സ്ഥലത്താണ് വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. ആഗോള സമുദ്ര വ്യാപാരത്തിന്റെ ഗണ്യമായ അളവിന് കാരണമാകുന്ന കിഴക്ക് പടിഞ്ഞാറ് അച്ചുതണ്ടിന്റെ സമീപം ഇന്നത്തെ സമുദ്ര വാണിജ്യത്തിന്റെ ജീവനാഡിയായ വലിയ കപ്പലുകൾക്ക് വ്യതിയാനമില്ലാതെ എളുപ്പത്തിൽ പ്രവേശനം നൽകുന്നു. തീരത്തോട് ചേർന്ന് 18 മീറ്റർ ആഴമുള്ള ഡ്രാഫ്റ്റ് പ്രകൃതിയാൽ സമ്മാനിച്ചതിനാൽ മൂലധന ഡ്രഡ്ജിംഗ് ആവശ്യമില്ല. വിഴിഞ്ഞത്തിന് 20 മീറ്റർ കൂടുതൽ ഡ്രാഫ്റ്റുകൾ ആവശ്യമായ ഏറ്റവും വലിയ ഡ്രാഫ്റ്റുകൾ ആവശ്യമായ വലിയ നെക്സ്റ്റ് ജെൻ കണ്ടെയ്നർ കപ്പലുകൾ പോലും ആതിഥേയം വഹിക്കാൻ അതിന്റെ സ്വാഭാവിക ആഴം പ്രയോജനപ്പെടുത്താനാകും. അതിന്റെ വളഞ്ഞ തീരം സുനാമി ആഘാതം ലഘൂകരിക്കുന്നു. അതേസമയം തുറമുഖത്തിന്റെ സ്ഥാനം നേരിയ മണ്ണൊലിപ്പിന് കാരണമാകുന്നു. ഇത് പരിപാലന ചെലവ് കുറയ്ക്കുന്നു.
1800+ TEU കപ്പലുകൾക്കുള്ള ശേഷി, ചരക്ക് വളർച്ചയുമായി പൊരുത്തപ്പെടാൻ കഴിയുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ, ഏറ്റവും കുറഞ്ഞ മണൽവാരൽ എന്നിവയുമായി വിഴിഞ്ഞം ഭാവി സജ്ജമാണ്. ഇന്ത്യയുടെ തെക്കേ അറ്റം എന്ന നിലയിൽ കൊളംബോ വഴി റൂട്ട് ചെയ്യുന്നതിനേക്കാൾ കുറഞ്ഞ ചെലവിൽ പ്രധാന കപ്പലുകളിലേക്ക് ഇന്ത്യൻ പ്രാദേശിക ചരക്കുകൾ ഏകീകരിക്കാനും കൈമാറാനും കഴിയുന്ന ഒരു ട്രാൻസ്ഷിപ്മെന്റ് ഹബ്ബായി വിഴിഞ്ഞം തന്ത്രപരമായി ഉയർന്നുവരുന്നു. ഒരു അന്താരാഷ്ട്ര ഷിപ്പിംഗ് പാതയുടെ മുകളിൽ ഒരു ലോകോത്തര ഇന്ത്യൻ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖം സ്ഥാപിക്കുന്നതിലൂടെ വിഴിഞ്ഞത്തിന് രാജ്യത്തിന് നിലനിൽക്കുന്ന സാമ്പത്തിക നേട്ടങ്ങൾ അൺലോക്ക് ചെയ്യാൻ കഴിയും. വിഴിഞ്ഞം തുറമുഖത്തിനായി നബാർഡ് 2100 കോടി രൂപ വായ്പ നൽകും. 8.35% പലിശയാണ് നബാർഡ് വിഴിഞ്ഞം international സീപോർട്ട് ലിമിറ്റഡിന് വായ്പ നൽകുന്നത്. 15 വർഷമാണ് തിരിച്ചടവ് കാലാവധി. ആദ്യത്തെ 3 വർഷം പലിശ മാത്രം നൽകിയാൽ മതിയാകും. വായ്പയ്ക്ക് ബജറ്റിൽ ഉൾപ്പെടുത്തി ഗ്യാരണ്ടി നൽകാൻ സർക്കാർ നേരത്തെ തീരുമാനിച്ചിരുന്നു. നേരത്തെ ഹാഡ്കോയിൽ നിന്ന് വായ്പ ലഭിക്കാനുള്ള നടപടികൾ അന്തിമഘട്ടത്തിലായിരുന്നു. എന്നാൽ ഹാഡ്കോ ആവശ്യപ്പെട്ട പലിശയേക്കാൾ കുറഞ്ഞ നിരക്കിലാണ് നബാർഡ് തുക നൽകുന്നത്. തിരിച്ചടവിനുള്ള തുക വിസിലിന് സർക്കാർ നൽകും. ഏകദേശം 180 കോടി രൂപയാണ് ഓരോ വർഷവും തിരിച്ചടവിന് വേണ്ടി വരുന്നത്. നിർമ്മാണത്തിനായി അദാനി ഗ്രൂപ്പ് 1000 കോടിയോളം രൂപ അടിയന്തരമായി നൽകണം. ഗ്യാപ് വയബിലിറ്റി ഫണ്ടിനത്തിൽ സംസ്ഥാന വിഹിതമായി 490 കോടിയും അദാനി ഗ്രൂപ്പിന് നൽകേണ്ടതുണ്ട്. റെയിൽ, ദേശീയപാത പദ്ധതികൾക്ക് സ്ഥലമേറ്റെടുപ്പിന് 360 കോടിയും വേണം. 1200 കോടി രൂപയും സർക്കാർ മുടക്കണം. വിഴിഞ്ഞത്ത് ആദ്യ കപ്പൽ എത്തുന്നത് അഭിമാനകരമായ മുഹൂർത്തമാണെന്ന് മന്ത്രി VN Vasan ആദ്യ കപ്പൽ എത്തുന്നതുമായി ബന്ധപ്പെട്ട് തുറമുഖത്തിന്റെ കമ്മീഷനിംഗ് ഓണത്തിന് നടത്താനായേക്കുമെന്ന് മന്ത്രി പറഞ്ഞു. 2 വർഷത്തിനുള്ളിൽ റെയിൽ കണക്ടിവിറ്റി യാഥാർത്ഥ്യമാക്കും. കേന്ദ്രത്തിൽ നിന്നുള്ള വയബിലിറ്റി ഗ്യാപ് ഫണ്ട് ലഭിക്കാനായി ത്രികക്ഷി കരാർ ഉടൻ ഒപ്പിടുമെന്നും പറഞ്ഞു. സെപ്റ്റംബർ വരെ ട്രയൽ റൺ തുടരുമെന്നും മന്ത്രി പറഞ്ഞു. വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുമ്പോൾ കരാർ അനുസരിച്ച് അദാനി പോർട്ടിന് സർക്കാർ അടിയന്തരമായി നൽകേണ്ടത് 950 കോടി രൂപയാണ്. സർക്കാർ ഗ്യാരണ്ടിയോടെ നബാർഡിൽ നിന്ന് വിഴിഞ്ഞം തുറമുഖം നിർമ്മിക്കുന്ന കമ്പനി വായ്പയെടുക്കും. അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ പുലിമുട്ട് നിർമ്മാണത്തിന് സംസ്ഥാന സർക്കാർ 3 ഡക്കുകളായി അദാനിക്ക് നൽകേണ്ടത് 1300 കോടി രൂപയാണ്. വാണിജ്യ അടിസ്ഥാനത്തിൽ തുറമുഖത്തിന് ഇതുവരെ നൽകിയത് രണ്ടാം ഗഡുവിന്റെ പകുതി മാത്രമാണ്. ആദ്യഘട്ട കമ്മീഷനിംഗ് പൂർത്തിയാകും മുൻപ് 1800 കോടി രൂപ അദാനിക്ക് നൽകേണ്ട സംസ്ഥാന സർക്കാർ ഇതുവരെ കൊടുത്തത് 850 കോടിയാണ്. 950 കോടി കുടിശ്ശികയാണ്. റെയിൽപാത നിർമ്മാണത്തിനുള്ള 1200 കോടി രൂപ വേറെയും നൽകാനിരിക്കെ 3600 കോടിയുടെ വായ്പയ്ക്കായാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ നിർമ്മാണ കമ്പനി ശ്രമിക്കുന്നത്. ഹാഡ്കോ പിന്മാറിയ സാഹചര്യത്തിൽ സർക്കാർ ഗ്യാരണ്ടിയോടെ നബാർഡിൽ നിന്ന് വായ്പ എടുക്കാനാണ് തീരുമാനം. കേന്ദ്രം നൽകേണ്ട വയബിലിറ്റി ഗ്യാപ് ഫണ്ട് 817 കോടി രൂപയാണ്. 2019-ൽ തീർക്കേണ്ട പദ്ധതിയിൽ അദാനി കരാർ വ്യവസ്ഥകൾ മറികടന്നെന്ന് വിസിലും അതിന് കാരണങ്ങളുണ്ടെന്ന് പറഞ്ഞ് അദാനിയും തമ്മിലുണ്ടായ ആർബിട്രേഷൻ നടപടികൾ ഒത്തുതീർന്നത് അടുത്തിടെയാണ്. ചുരുങ്ങിയ കാലഘട്ടത്തിൽ വൻ നിക്ഷേപ സാധ്യത എന്ന ലക്ഷ്യം കൂടി മുന്നിൽ കണ്ടാണ് അദാനിയുമായുള്ള കരാർ വ്യവസ്ഥകളിൽ വിട്ടുവീഴ്ച ചെയ്തതെന്നാണ് സർക്കാർ പറയുന്ന ന്യായം. കരാർ പ്രകാരം തുറമുഖത്തിന്റെ റവന്യൂ ഷെയറിംഗ് തുടങ്ങുക 2034 മുതലാണ്. പുതുക്കി നൽകിയ തീയതി അനുസരിച്ച് വിഴിഞ്ഞം തുറമുഖത്ത് ഒന്നാം ഘട്ടം പൂർത്തിയാക്കേണ്ടത് ഡിസംബർ 3-നാണ്. വിഴിഞ്ഞം international transshipment deep water multipurpose തുറമുഖം കേരള സർക്കാർ ഏറ്റെടുത്ത ഒരു വലിയ പദ്ധതിയാണ്. മൾട്ടിപർപ്പസ്, ബ്രേക്ക് ബൾക്ക് കാർഗോ എന്നിവയ്ക്ക് പുറമെ കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റും നിറവേറ്റുന്നതിനാണ് ഇത് പ്രധാനമായും രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. Design, build, finance, operate, transfer അടിസ്ഥാനത്തിൽ പൊതു സ്വകാര്യ പങ്കാളിത്ത ഘടകത്തിന്റെ മാതൃകയിലാണ് തുറമുഖം നിലവിൽ വികസിപ്പിക്കുന്നത്. Vizhinjam international seaport limited Kerala സർക്കാരിന്റെ പൂർണ്ണ ഉടമസ്ഥതയിലുള്ള ഒരു കമ്പനിയാണ്.